ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതായത് കേരളത്തിലുള്ളവർക്ക് മാത്രം അപേക്ഷിക്കാനായിട്ട്, ഇത് വന്ന ഉടനെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിലുള്ളവർക്ക് മാത്രം അപേക്ഷിക്കാനായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നമ്മുടെ കോസ്റ്റ് ഗാർഡിലേക്ക് വന്നിട്ടുണ്ടെന്ന്. സോ അതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഓഫ്ലൈൻ ആയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാം. എങ്ങനെ അപേക്ഷിക്കണം, എന്തൊക്കെയാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ, മൊത്തം നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കോസ്റ്റ് ഗാർഡിലേക്ക് പുതിയൊരു അപേക്ഷ. ലാസ്റ്റ് ഡേറ്റ് എന്ന് കേരളത്തിന് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഫോർ കേരള സ്റ്റേറ്റ് ഓൺലി എന്ന് കൊടുത്തത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, അഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതും ആൺകുട്ടികൾക്ക്, ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള ആൺകുട്ടികൾക്ക്, അതായത് കേരളത്തിലുള്ള ആൺകുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. വന്നിട്ടുള്ള പോസ്റ്റ് സ്വീപ്പർ, അതായത് സഫായി വാല എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്, ഗ്രൂപ്പ് സി പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇ ഡബ്ല്യു എസിന് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ളവർ അപേക്ഷിച്ചാൽ റിജക്റ്റ് ആവും. ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ചിട്ട് വേണം, അതിൻ്റെ കോപ്പിയൊക്കെ വെച്ചിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാനേ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇ ഡബ്ല്യു എസിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ യോഗ്യത പത്താം ക്ലാസ് മാത്രം മതി. ഇനി നിങ്ങൾക്ക് പത്താം ക്ലാസ് അല്ല I T I ഉണ്ടെങ്കിൽ അത് വെച്ച് അപേക്ഷിക്കുക. പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം. സോ ഇതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. ചെസ്റ്റ് മിനിമം അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടാവും, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. സ്കിൽ ടെസ്റ്റിൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പ്രൊഫഷണൽ സ്കിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് കാണാൻ സാധിക്കും. അതിവിടെ നിങ്ങൾക്ക് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെ ഉണ്ടാകുക എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ട്. ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടം ഏഴ് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. പിന്നെ ഇരുപത് സ്ക്വാട്ട്സ് ഉണ്ട്, പത്ത് പുഷപ്സ് ഉണ്ട്. ഇതൊക്കെയാണ് ഇതിന് വരുന്നത്. പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ ബോഡി ടാറ്റുവിൻ്റെ, പെർമനൻറ്റ് ബോഡി ടാറ്റു ഉള്ളവരെ പെർമിറ്റ് ചെയ്യില്ലെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ബോഡി ടാറ്റുവിൻ്റെ കാര്യം നിങ്ങൾക്ക് മുകളിൽ നോക്കി വായിച്ച് മനസ്സിലാക്കാം കേട്ടോ. നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എനിവേ ഇതിൻ്റെ സാലറി സ്കെയിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇരുപത്തിയൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടൊരു ഫോം ഉണ്ട്, അത് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയുന്നത് അത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ടാണ് അയക്കേണ്ടത്. അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, coast coast guard district headquarters number four, ഈ ഒരു ഇതിലേക്കാണ് അയക്കേണ്ടത്. Which mean ഈ ഒരു പിന്നിലേക്കാണ് നിങ്ങളുടെ അപേക്ഷകൾ അയക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്ലോസിംഗ് ഡേറ്റിന് മുൻപേ നിങ്ങൾ അപേക്ഷ അയക്കേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിക്കുക. സോ ഇതിൻ്റെ പരീക്ഷയൊക്കെ നടക്കുന്നത് കേരളത്തിൽ വെച്ചിട്ടായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിലായിരിക്കും എക്സാം സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. കേരളത്തിൽ വെച്ചിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എന്നും കൂടി പ്രത്യേകം ഓർത്തിരുന്നേക്കുക. സോ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു അഡ്രസ്സ് ഇല്ലേ, ആ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ ചെയ്യേണ്ട, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഫോട്ടോ ഒട്ടിക്കുക, അതുപോലെ തന്നെ കാൻഡിഡേറ്റിൻ്റെ നെയിം, ഇതൊക്കെ ക്യാപിറ്റൽ ലെറ്ററിൽ പത്താം ക്ലാസ്സിലുള്ള ഉള്ളതുപോലെ തന്നെ നിങ്ങൾ എഴുതണം. വലിയ അക്ഷരത്തിൽ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണുള്ളത് അതുപോലെ എഴുതണം. പിന്നെ ഫാദറുടെ നെയിം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതൊക്കെ കൃത്യമായിട്ട് എഴുതി പൂരിപ്പിക്കുക. ഇ ഡബ്ല്യു എസിന് മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതൊക്കെ കൃത്യമായി പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിന് കൊടുക്കേണ്ട വേണ്ട രേഖകളൊക്കെ എന്ത് ചെയ്യുക, വെച്ച് കൊടുക്കുക. ആധാർ കാർഡ് അതിൻ്റെ കോപ്പി, അതുപോലെ തന്നെ എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഇതൊക്കെ വെച്ചിട്ട് ഈ നിങ്ങൾ പൂരിപ്പിച്ചിട്ടുള്ള ഈ അപേക്ഷയില്ലേ, ഈ ഒരു അപേക്ഷയും കൂടി നിങ്ങളൊരു പോസ്റ്റ് കവറിലിടുക. പോസ്റ്റ് കവറിലിട്ടിട്ട് അതിൻ്റെ എൻവലപ്പിൻ്റെ മുകളിൽ ടു അഡ്രസ്സായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു അഡ്രസ്സ് എഴുതുക. ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു അഡ്രസ്സ് എഴുതിയിട്ട് ആ അഡ്രസ്സിലേക്കാണ് നിങ്ങളുടെ ഫ്രം അഡ്രസ്സ് നിങ്ങളുടെയും വെച്ച് നിങ്ങളതിലേക്ക് കത്തയക്കുന്ന പോലെ ലെറ്റർ, അതായത് ഒരു അപേക്ഷ അങ്ങനെയാണ് നിങ്ങളുടെ സമർപ്പിക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലായെന്ന് കരുതുന്നു. ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസിയറായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ മറക്കേണ്ട. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.